ഈ അടുത്ത കാലത്തായി നമ്മുടെ അതുല്യ തമിഴ് നടൻ സത്യരാജിന്റെ മകൾ ദിവ്യ സത്യരാജ് DMK പാർട്ടിയിൽ ചേർന്നു. അതായത് ബാഹുബലിയിലെ കട്ടപ്പയായി അഭിനയിച്ച സത്യരാജിന്റെ മകൾ. ആർക്ക് ഏത് പാർട്ടിയിൽ വേണേലും ചേരാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് മറ്റുള്ളവരെ കാടടിച്ച് വെടിവെക്കുന്ന രീതിയിൽ വിമർശിക്കുന്നത് അത്ര ശരിയല്ല എന്നാണ് GPS മീഡിയയുടെ അഭിപ്രായം. ദിവ്യ വിമർശിച്ചത് മറ്റാരെയുമല്ല, നമ്മുടെ തമിഴ് TVK തലവൻ ദളപതി വിജയനെയായിരുന്നു. DMKയുടെ ഒരു പാർട്ടി പരിപാടിയിൽ ദിവ്യ സത്യരാജിന്റെ 12 മിനിറ്റ് പ്രസംഗം ഇപ്പോൾ തമിഴ്നാട് മൊത്തം വൈറലായി കഴിഞ്ഞു. വിജയ് ഒരു വഷളനായ രാഷ്ട്രീയക്കാരനാണെന്ന് ദിവ്യ പറഞ്ഞു. കാരണം ഗോവയിൽ വെച്ച് നടത്തിയ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വിജയും നടി തൃഷയും ഒരുമിച്ച് ഒരു വിമാനത്തിൽ യാത്ര ചെയ്ത സംഭവം സൂചിപ്പിച്ചായിരുന്നു വിമർശനം. പേര് പരാമർശിക്കാതെ വിമാനയാത്രയും സ്ഥലവും വിവാഹവും ദിവ്യ എടുത്തു പറഞ്ഞിരുന്നു. പക്ഷേ സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനെ കുറിച്ച് സംസാരിക്കുന്നത് പോലും അഭിമാനകരമാണെന്ന് ദിവ്യ പറഞ്ഞു. ഉദയനിധി AC കാരവനിൽ മാത്രം ഇരിക്കുന്ന നേതാവല്ല, സുഹൃത്തിന്റെ വിവാഹത്തിന് മറ്റൊരു സുഹൃത്തിനൊപ്പം യാത്ര ചെയ്യുന്ന വ്യക്തിയുമല്ല. ഉദയനിധി സ്റ്റാലിൻ അത്ര വഷളനായ രാഷ്ട്രീയക്കാരനുമല്ല, കഠിനാധ്വാനിയും അച്ചടക്കത്തോടെ ചുമതല നിർവഹിക്കുന്ന വ്യക്തിയുമാണെന്ന് ദിവ്യ പറഞ്ഞു. ദിവ്യ സത്യരാജ് ഭാവിയിൽ ഒരു MLA സീറ്റിന് വേണ്ടി ഇപ്പോഴേ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു എന്ന് സാരം. ഒരു പാർട്ടിയിൽ ചേർന്ന് താഴേക്കിടയിലുള്ള ജനങ്ങളെ സേവിച്ച് പേരെടുത്ത് പ്രവർത്തിച്ച് വലിയ വലിയ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കേണ്ട നാളെയുടെ വാഗ്ദാനമായ ഈ പെൺകുട്ടി സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയും നേരിട്ട് പുകഴ്ത്തി പറഞ്ഞ സ്ഥാനമാനങ്ങൾ മോഹിക്കുന്നതിന്റെ പ്രാരംഭ പ്രവൃത്തിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തു വരുന്ന തമിഴ്നാട് ഇലക്ഷനിൽ വിജയ് നിന്നാൽ കെട്ടിവെച്ച കാശ് പോലും വിജയ്ക്ക് ലഭിക്കില്ല എന്ന് ദിവ്യ സത്യരാജ് പരിഹാസരൂപേണ പറഞ്ഞു. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിജയിനെ അങ്ങനെയൊന്നും എഴുത്തള്ളാൻ കഴിയില്ല എന്നാണ് GPS മീഡിയയുടെ അഭിപ്രായം. കാരണം വിജയിനെ പൈസ ഉണ്ടാക്കണമെങ്കിൽ സിനിമയിൽ അഭിനയിച്ചാൽ മതിയാകും. പക്ഷേ ആ ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ പ്രൊഫഷണൽ അല്ലെങ്കിലും മനസ്സുകൊണ്ട് എന്തൊക്കെയോ ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അത് വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും അയാൾ ഒരു പരീക്ഷണം നടത്തട്ടെ. സാക്ഷാൽ രജനീകാന്തിന് പോലും സാധ്യമാകാത്ത ആ മഹത് കാര്യം അയാൾക്ക് നേടാനാവട്ടെ. അയാളെ പ്രശംസിക്കുന്നതിന് പകരം രാഷ്ട്രീയത്തിൽ നെപ്പോട്ടിസം വാഴുന്ന സ്റ്റാലിന്റെ അപക്വമായ പെരുമാറ്റമുള്ള ഉദയനിധിയെ വാഴ്ത്താൻ അയാൾ ഈ കാലയളവിൽ എന്ത് ചെയ്തു? ബാഹുബലിയിൽ സ്വന്തം അപ്പൻ കട്ടപ്പ ചെയ്തതുപോലെ പിന്നിൽ നിന്നുള്ള കുത്തായി പോയി ഈ വിമർശനം. തമിഴ്നാട്ടെ കാക്കവന്ത മാമന്നനാണത്രേ ഉദയനിധി. എന്താ കഥ? ഫ്രണ്ടിന്റെ കൂടെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയാൽ എന്നമ്മാ തപ്പ്? ഈ പുതിയ കാലഘട്ടത്തിലും ഒരാണും പെണ്ണും എവിടെയെങ്കിലും പോയാൽ അതിനെ തപ്പ് എന്ന് പറയുന്ന ഈ കുട്ടി ഈ നൂറ്റാണ്ടിൽ ജനിക്കേണ്ടവളെ അല്ല എന്നാണ് GPS മീഡിയയ്ക്ക് തോന്നുന്നത്. ഉദയനിധി സ്റ്റാലിൻ അൺബീറ്റബിളായ ഹീറോ എന്നാണ് ദിവ്യ പറയുന്നത്. ഇനിയിപ്പോൾ വിജയ് തോറ്റാലും ജയിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ 12 മിനിറ്റ് പ്രസംഗം സ്റ്റാലിന്റെയും മകൻ ഉദയനിധിയുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ദിവ്യയ്ക്ക് ഒരു സീറ്റ് ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് GPS മീഡിയയ്ക്ക് വലിയ പിടിയില്ലെങ്കിലും നല്ല ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാർ നാടിനെ നന്മ ചെയ്യുവാൻ രാഷ്ട്രീയത്തിലിറങ്ങാൻ ശ്രമിക്കുന്ന ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും അപമാനിക്കരുത്, അവരുടെ വീര്യം കെടുത്തരുത്. ദളപതി വിജയനും ഉദയനിധി സ്റ്റാലിനും ദിവ്യ സത്യരാജനും രാഷ്ട്രീയത്തിൽ ഇനിയും ഇനിയും വലിയ വലിയ സ്ഥാനമാനങ്ങളും തേടി വരട്ടെ എന്ന് GPS media ആത്മാർത്ഥമായും ആശംസിച്ചുകൊള്ളുന്നു.